കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കും സ്ഥലം കുറഞ്ഞവർക്കുമായ ഒരു വീഡിയോ ആണ് ഇത്. സ്ഥലം കുറവുള്ളവർ ടെറസിന് മുകളിൽ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യാറ്. എല്ലാ സമയത്തും നമുക്ക് ഗ്രോ ബാഗ് വാങ്ങാൻ സാധിക്കില്ല. ഗ്രോ ബാഗിന് നല്ല പണം ആവശ്യമുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഗ്രോ ബാഗ് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളുടെ കയ്യിൽ വേസ്റ്റ് ചാക്കുകളൊക്കെ പൊടി പറ്റി അവിടെ ഇവിടെയും കിടക്കാറുണ്ട്. ആ ചാക്ക് വെച്ചിട്ട് നല്ലൊരു ഗ്രോ ബാഗ് നമുക്കുണ്ടാക്കാം. നമ്മൾ അരി വാങ്ങുന്ന പ്ലാസ്റ്റിക് ചാക്ക് എടുക്കുക. എന്നിട്ട് അതിനെ നടുവേ മുറിക്കുക. നമ്മൾ ചാക്കിൻ്റെ മോൾ ഭാഗം വേസ്റ്റാക്കി കളയാറുണ്ട്. അത് നമുക്ക് ഗ്രോ ബാഗാക്കി എടുക്കാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന പോലെ ഈ ചാക്കിൻ്റെ രണ്ടറ്റത്തു നിന്നും നടുവിലേക്ക് മടക്കുക. എന്നിട്ട് എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ ചെറിയ ചെറിയ തുള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു വള്ളി എടുത്തിട്ട് ഈ തുണി തുന്നുന്ന പോലെ ഒന്ന് തുന്നി കൊടുക്കുക. ഞങ്ങൾ എടുത്തത് കേരവള്ളി ആട്ടോ. ഇതേപോലെ ആട്ടോ ചെയ്യേണ്ടത്. ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിൽ വരെ തുന്നി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ആട്ടോ ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നത്. നല്ല പൊട്ടിപ്പോവാത്ത ഒരു ഗ്രോ ബാഗാണ്. നമുക്ക് ചെടിക്ക് എത്ര മണ്ണിടണോ അത്ര വെയിറ്റ് ഈ ഗ്രോ ബാഗും താങ്ങും കേട്ടോ. കണ്ടോ, ഇതാട്ടോ ഇതിൻ്റെ ഉൾവശം. കേടായി കിടന്ന രണ്ട് ചാക്ക് വെച്ചല്ല കേട്ടോ, ഒറ്റ ചാക്ക് വെച്ചാണ് നമ്മൾ ഈ രണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കിയത്. കൃഷി ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ ഉണ്ടാക്കൂ. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ഫോളോ ചെയ്യണം, മറക്കല്ലിട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.